പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു ബോഗൻവില്ല ഇവിടെ നല്ല പൂവായിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു പടർന്ന് പിടിക്കണതാണ്, വല്ലാതെ പൊന്തി പോകണില്ല കേട്ടോ. ഈ പിന്നെ ഇത് പൊന്തി പോകാത്തൊരു പിന്നെ ചെടിയാണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പിന്നെ കുറച്ച് ചെടികളെ വിശേഷമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഇത് ഈ നിലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെടി നിലത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, നമ്മൾ ഈ റെഡ് പ്ലാന്റ് ഈ കുളത്തിൻ്റെ ചുറ്റുഭാഗം ഇപ്പോൾ ഇത് നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ ഈ കളർ കേട്ടോ. നല്ല നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഇത് വെക്കേണ്ടത് കേട്ടോ. തണലുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കളറ് വരില്ല കേട്ടോ. നല്ല കളറ് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഇതിൻ്റെ കളറ് കണ്ടില്ലേ. തണലുള്ളിടത്ത് ഇതൊരു പച്ച കളർക്ക് ഇത് മാറും കേട്ടോ. നമ്മൾ ഈ പിന്നെ ഈ ആമ്പൽ ഉള്ള നമ്മൾ ഈ ആമ്പൽക്കുളത്തിൽ പിന്നെ ഇത് ഈ കയറിങ്ങനെ കെട്ടിയിട്ടുള്ളത് ഈ ആമ്പൽ ഉയർന്ന് വലുതാകുമ്പോൾ പൂവ് വിരിയാൻ പറ്റണില്ല ഈ വലൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട്. അപ്പോൾ അതാണ് നമ്മളങ്ങനെ ഇതായിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഈ നെറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൽ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ പൊക്കി ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് കണ്ടില്ലേ, ഇങ്ങനെ ഇതായിട്ടുണ്ടെങ്കിൽ മറയൊന്നുമില്ല കേട്ടോ. വേണ്ട, ഈ നല്ല ഭംഗിയുള്ള ഒരു ഇലൻ്റെ സൈഡ് ഭാഗത്തൊരു പിന്നെ നീല കളറുണ്ട് ഇതിന് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഈ ഉൾഭാഗത്തൊക്കെ ഇങ്ങോട്ട് എത്തുമ്പോൾ പിന്നെ ഒരു പിന്നെ വെള്ള കളറും ഇതിൻ്റെ ഈ പൂവ് ഇത് മഞ്ഞയാണ് കേട്ടോ. ഇത് നമ്മൾ പിന്നെ ഇതിൽ നിറയെ ഗപ്പികളാണ് കേട്ടോ. ഗപ്പികളുണ്ട്, നമ്മൾ മറ്റ് പിന്നെ മീനുകളും ഉണ്ട് കേട്ടോ. കോഴിക്കാർപ്പുണ്ട് ഒരുപാട്. നമ്മൾ ഒന്നായിട്ടാണ് മിക്സാക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ഗപ്പികളിങ്ങനെ വന്ന് തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗപ്പികൾക്കൊന്നും പേടിയില്ല കേട്ടോ. ഗപ്പി നമ്മൾ കുറേ ആയിട്ട് വളർത്തണോണ്ട് ഗപ്പികളൊന്നും പിന്നെ പേടിയില്ലാതെ വളരുന്നുണ്ട്. ഇതുണ്ടല്ലേ, പിന്നെ മോളിയുണ്ട്, കോഴിക്കാർപ്പുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്. ഇതെല്ലാം കൂടി നമ്മളിതിൽ മിക്സ് ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ ഗപ്പിൻ്റെ ഒരുപാട് പിന്നെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഈ ഗപ്പി പിന്നെ ഇത് കണ്ടില്ലേ, ഗപ്പി ആണും പെണ്ണും ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഗപ്പിക്ക് കളറ് പിന്നെ റെഡും പിന്നെ ബ്ലൂവും പിന്നെ വൈറ്റും കൂടിയും കൂടിയൊരു കളറാണ് കേട്ടോ ഗപ്പി ഉള്ളത്. ഇവിടെ ഒരു ഓലച്ചെടീന്റെ മരം കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഉണ്ടായി വരാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ചെറിയ കുളത്തിൽ അസോളയും ആമ്പൽപ്പൂവാണ് ഇട്ടിട്ടുള്ളത്. ആമ്പൽ കേട്ടോ, ആമ്പൽ ചെറിയ തൈ വെച്ചാണ്, ഇപ്പോൾ അതിങ്ങനെ ഉണ്ടായിട്ട് വരുന്നുണ്ട്. അസോള അതിൽ നിന്നാണ് നമ്മൾ അസോള ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നിറഞ്ഞിട്ട് വരുമ്പോൾ നമ്മളൊരു നെറ്റ് എടുത്തിട്ട് കോരലാണ്, വെള്ളം നിറച്ചുകാണ്ട് നെറ്റ് ആയിട്ടാണ് കോരി എടുക്കലാണ് ഈ അസോള. നല്ലൊരു വളമാണ് കേട്ടോ. കോഴികൾക്ക് തീറ്റായിട്ടും കൊടുക്കാം, പശുക്കൾക്ക് അങ്ങനത്തെ ഒക്കെ തീറ്റായിട്ടും കൊടുക്കും. പിന്നെ മീനുകളും ഇത് തീറ്റായിട്ട് തിന്നുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഈ ചെടി കട്ട് ചെയ്തിട്ട് അതിന്റെ ഇത് എടുത്തിട്ടിട്ടില്ല കേട്ടോ. അതാണ് അതിങ്ങനെ വൃത്തികേടായി കിടക്കുന്നത്, ഇനി ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ആ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. ഒന്ന് ലൈക്കും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഈ റെഡ് പ്ലാന്റിന്റെ പിന്നെ തൈകൾ ഇങ്ങനെ കുത്തിയിട്ട് പിന്നെ പിടിച്ച് വന്നതാണ് കേട്ടോ. ഇങ്ങനെ ഈ കളർ ഇങ്ങനെ വരാത്തത് ഇപ്പോൾ പുതിയ തൈകളായതുകൊണ്ട്. ഇനി അതിങ്ങനെ സ്വാഭാവിക നിറം ഇങ്ങനെ വരും കേട്ടോ. നല്ല വെയിലുള്ളിടത്ത് വെക്കുമ്പോഴാണ് നമ്മളത് ചെയ്യേണ്ടത്, പിന്നെ അങ്ങനെ കളറ് വരിക. പിന്നെ ഇവിടെ പിന്നെ ചീര ഉണ്ട് കേട്ടോ. ചീരക്കൊരു പുഴുക്കേടുണ്ട്. നമ്മൾ മരുന്നടിക്കലില്ല, അതുകൊണ്ടാണ് ഈ പുഴുക്കേട് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളെ ആവശ്യത്തിന് മാത്രമാണ്, വിൽപ്പനക്കൊന്നുമല്ല. അതുകൊണ്ടാണ് നമ്മളിത് മരുന്നൊന്നും അടിക്കാത്തത്. വിൽപ്പനക്കുള്ള ആൾക്കാരാണ് ഈ മരുന്നടിച്ചുകാണ്ട് അതിന്റെ ഇലകളൊക്കെ നല്ല ഉഷാറാക്കി എടുക്കുന്നത്. നമ്മൾക്ക് അങ്ങനത്തെ ഒരിതില്ലാത്തതുകൊണ്ടാണ് മരുന്നടിക്കാത്തത്. ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കോഴിച്ചീര ഉണ്ട്, ഈ പൂവുണ്ടാകണ കോഴിച്ചീര എന്ന് പറയുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചീരയാണ്. ഞാനത് ഇന്നലെ ഒന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.
ഫൈറ്റ്.